Praise the Lord. Mathai 22:12 കല്യാണ വസ്ത്രം ധരിക്കാതെ വന്നൊരു വിരുന്നുകാരൻ്റെ കഥ പറയുന്നുണ്ട്. രാജാവ് ശുശ്രൂഷക്കാരോട് പറഞ്ഞു, ഇവനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവുമെന്ന്. ഇതുപോലെ രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും നിത്യതയുടെയും ഒക്കെ വചനം ഗ്രഹിച്ചിട്ടും അറിഞ്ഞിട്ടും ഹൃദയങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ, ക്രിസ്തുവിനെ വേണ്ട പോലെ ധരിക്കാതെ കുടുംബ മഹിമയും പാരമ്പര്യവും ഒക്കെ പറഞ്ഞ് കാലം പോക്കുന്ന കുറേ അധികം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, വിളിക്കപ്പെടുന്നതിലല്ല കാര്യം, തിരഞ്ഞെടുക്കപ്പെടുന്നതിലാണ് കാര്യം. കർത്താവിൻ്റെ കൃപയോട് വേണ്ട വിധം പ്രതികരിക്കുന്നവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ. അവർ തങ്ങളെ തന്നെ താഴ്ത്തി തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവനായി ജീവിക്കും. ആ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളായി വരാൻ പോകുന്ന വലിയ കല്യാണ സദ്യയിൽ ക്ഷണിക്കപ്പെട്ടവരാവാനും തിരഞ്ഞെടുക്കപ്പെട്ടവരാവാനും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you all.